ഐതിഹ്യ പ്രശസ്തമായ കുറുന്തോട്ടിത്തൂണും പുരാണ കഥാസന്ദർഭങ്ങൾ ചിത്രീകരിക്കുന്ന കൊത്തുപണികളും കിടങ്ങൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിന്റെ പ്രത്യേകതയാണ്. കൂത്തമ്പലത്തിൽ കൊടിയേറ്റിനും കൊടിയിറക്കിനും സൂത്രധാരൻ കൂത്തും എല്ലാ ഉത്സവ ദിവസങ്ങളിലും ചാക്യാർ കൂത്തും നടക്കുന്നത് കിടങ്ങൂർ ഉത്സവത്തിന്റെ സവിശേഷതയാണ്.
ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി തന്നെ കൂത്തും അരങ്ങേറുന്ന അപൂർവതയാണ് കിടങ്ങൂർ ക്ഷേത്രത്തിലുള്ളത്. കൊടിയേറ്റിനും കൊടിയിറക്കിനും സൂത്രധാരൻ കൂത്താണ് കൂത്തമ്പലത്തിൽ നടക്കുന്നത്. സൂത്രധാരൻ കൂത്ത് ആംഗികമായി മാത്രം അവതരിപ്പിക്കപ്പെടുമ്പോൾ സാധാരണ രീതിയിലുള്ള കൂത്ത് അവതരണം മറ്റെല്ലാ ദിവസങ്ങളിലും നടക്കും.
ആരാണോ പുതിയ ആളെ രക്ഷകർത്താവായിട്ട് സ്വീകരിക്കേണ്ടായത്? പുതിയൊരാളെ രക്ഷാകർത്താവായിട്ട് സ്വീകരിക്കണ്ടായി. ആരാത്? അത് ആരാന്ന്? ഹരജാഹ്നവീ ഗിരിസുതാ സഞ്ചൽപ്പിതം പാതു വാ. ഇനിയൊരാളോ ഇത്ര നീളമുണ്ടായിട്ട്? രക്ഷ നേരെയാവണമെങ്കിൽ നീളമുള്ള പേര് വേണമെന്നുള്ള ആള് വേണമെന്നാണ് വിചാരിച്ചിട്ടാവും അല്ലേ രക്ഷിക്കാൻ വേണ്ടി സ്വീകരിക്കേണ്ടായത്. ഇപ്പൊ ഒരാൾ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെടുന്നുണ്ട്. പേരെങ്ങനെയാണെങ്കിലും രക്ഷയിൽ വിജയം ഉണ്ടായിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. ഓ, പേരെങ്ങനെയൊക്കെയാണ്, പക്ഷേ രക്ഷയിൽ വിജയം ഉണ്ടായോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് പേര് വലുതായി കഴിഞ്ഞാൽ രക്ഷ നേരെയാവും കേമാവും വിചാരിച്ചിട്ടാവും ചിലപ്പോ അദ്ദേഹത്തിനെ സേവിക്കാൻ വേണ്ടി പുറപ്പെട്ടത്, രക്ഷിക്കുന്നാഥനായിട്ട് തിരഞ്ഞെടുക്കേണ്ടായത് അല്ലേ?
ഏറെ സവിശേഷതകളുള്ള കൂത്തമ്പലത്തിൽ ഭുവനേശ്വരി ദേവിയുടെ പ്രതിഷ്ഠയുമുണ്ട്. കൂത്തമ്പലത്തിൽ ദേവീ പ്രതിഷ്ഠയുള്ളതും കിടങ്ങൂർ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളിലൊന്നാണ്. കിടങ്ങൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ കൂത്തമ്പലം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞതുമാണ്, ഐതിഹ്യ പ്രശസ്തവുമാണ്.
സാധാരണഗതിയിൽ സൂത്രധാരൻ കൂത്ത് ചരിത്രാതീത കാലത്ത് ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് മഗധ സാമ്രാജ്യത്തിൽ നിന്നാണ് ഈ കൂത്തിൻ്റെ ഉത്ഭവം. അന്നത്തെ മഗധ സാമ്രാജ്യത്തിലെ സൗഗന്ധരാജൻ എന്ന ചക്രവർത്തിയുടെ കൊട്ടാരത്തിലെ സൂത്രധാരൻ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ സൂത്രധാരൻ കൂത്ത്. പിന്നെ ഇങ്ങോട്ട് നമ്മൾ ഈ സൂത്രധാരൻ കൂത്ത് നമ്മുടെ ഒരു പ്രധാന ചടങ്ങ് നടക്കുമ്പോൾ ആ ചടങ്ങിനെ പറ്റിയുള്ള ഒരു അറിയിപ്പും കൂടിയാവും ഈ സൂത്രധാരൻ കൂത്ത്. ഇപ്പോൾ തിരുവുത്സവ ചടങ്ങുകൾ ഈ സൂത്രധാരനിലൂടെ ദേവനെ അറിയിക്കുക എന്നുള്ള ഒരു സങ്കല്പം ഇതിൻ്റെ പിന്നിലുണ്ട്. അത് പര്യസമാപ്തി സമയത്ത് ഈ കൊടിയിറക്ക് സമയത്ത് ഇതുപോലെ തന്നെ സൂത്രധാരൻ കൂത്ത് അകത്ത് ഇതിൻ്റെ പര്യസമാപ്തി അതിൻ്റെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് ദേവനെ അറിയിക്കുക. അത് നമ്മുടെ മനുഷ്യരുമായിട്ടുള്ള ഒരു സമ്പർക്കമല്ല, ദേവനും ഈ പ്രകൃതിയായിട്ടുള്ള ഒരു സങ്കല്പമായിട്ടാണ് അതിനെ വെച്ചിരിക്കുന്നത്. അത് എപ്പോഴും ആംഗ്യഭാഷയിലായിരിക്കും, അല്ലാതെ വാചികം അതിലില്ല. എപ്പോഴും ആംഗ്യഭാഷയിലായിരിക്കും അത് ആ സംഭവം നടക്കുന്നത്. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അത് അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രമേ ഈ കൊടിയേറുന്ന സമയത്തും കൊടിയിറക്കുന്ന സമയത്തും ഈ സൂത്രധാരൻ കൂത്ത് ഉള്ളത്.
കുറുന്തോട്ടി കൊണ്ട് നിർമ്മിച്ച തൂണാണ് കൂത്തമ്പലത്തിൽ ശ്രദ്ധേയമാവുന്നത്. ഇത്രയും വലുപ്പത്തിൽ കുറുന്തോട്ടി വളരുകയും അത് തൂണായി മാറ്റുകയും ചെയ്തത് കാഴ്ചക്കാരിൽ അത്ഭുതം സൃഷ്ടിക്കുകയാണ്. മഴുവന്നൂർ കുടുംബക്കാരാണ് കുറുന്തോട്ടി തൂൺ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. കൂത്തമ്പലത്തിലെ 14 തൂണുകളിൽ കുറുന്തോട്ടി തൂൺ ഒഴികെയുള്ളവയിലെ കൊത്തുപണികളും ശ്രദ്ധേയമാണ്. പുരാണ കഥാസന്ദർഭങ്ങളാണ് തൂണുകളിൽ കൊത്തിയിരിക്കുന്നത്. ഗജേന്ദ്രമോക്ഷവും ഗോപികാ വസ്ത്രാക്ഷേപവും സുബ്രഹ്മണ്യസ്വാമിയുടെ വ്യത്യസ്ത രൂപഭാവങ്ങളിലുള്ള ചിത്രങ്ങളുമെല്ലാം മനോഹരമായി കൊത്തിവെച്ചിരിക്കുന്നു. രാമായണ കഥ മുഴുവൻ ചിത്രീകരിച്ചിരിക്കുന്ന കൂത്തമ്പലത്തിലെ ഉത്തരവും കൊത്തുപണികളുടെ മികവ് കൊണ്ട് ശ്രദ്ധേയമാണ്. പുത്രകാമേഷ്ടി മുതൽ പട്ടാഭിഷേകം വരെയുള്ള രാമായണ കഥാസന്ദർഭങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അഷ്ടദിക്പാലകരും കൂത്തമ്പലത്തിലെ കൊത്തുപണികളിലൂടെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. കുഞ്ചൻ നമ്പ്യാർ വായിച്ചിട്ടുണ്ട് എന്ന് കരുതുന്ന മിഴാവും കൂത്തമ്പലത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. വടക്കൻ തേവരുടെയും ബാലദണ്ഡായുധപാണിയായി സുബ്രഹ്മണ്യസ്വാമിയുടെയും സാന്നിധ്യമുള്ള ക്ഷേത്രത്തിലെ ഭുവനേശ്വരി സാന്നിധ്യമുള്ള കൂത്തമ്പലം പ്രത്യേകതകൾ കൊണ്ട് ശ്രദ്ധേയമാവുമ്പോൾ ഇഷ്ടസന്താന ലബ്ധിക്കായി ബ്രഹ്മചാരി കൂത്ത് കൂത്തമ്പലത്തിൽ വഴിപാടായി നടത്തപ്പെടാറുമുണ്ട്. ഉത്സവാഘോഷ നിറവിലാകുമ്പോൾ ഭക്തജനങ്ങൾ കൂത്തമ്പലത്തിലും വണങ്ങി ദേവിയുടെ അനുഗ്രഹം തേടുകയാണ്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, kidangoor.